നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംഘർഷങ്ങളില്ലാത്ത ജീവിതമാണ് മതം ലക്ഷ്യമാക്കുന്നതെന്നും ആത്മീയതയിലൂന്നിയ ജീവിതം ക്രമപ്പെടുത്തുന്നതിലൂടെ സമാധാനം ജീവിതത്തിനു മാത്രമല്ല മറ്റുള്ളവർക്കും നന്മ പകർന്നു കൊടുക്കാനും മനുഷ്യർക്ക് സാധിക്കുമെന്നും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മലപ്പുറം മഅദിൻ ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി അഭിപ്രായപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാനുഷിക വിഷയങ്ങളിൽ മനുഷ്യരെല്ലാം ഒന്നിക്കുമ്പോഴും സങ്കുചിത താൽപര്യങ്ങളുടെ പേരിൽ ചിലരെങ്കിലും അപശബ്ദങ്ങൾ ഉയർത്തുന്നത് പരിഷ്കൃത സമൂഹമെന്ന നമ്മുടെ യശസ്സിനെ കളങ്കപ്പെടുത്തുമെന്നും ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി പറഞ്ഞു. പന്താവൂർ ഇർഷാദിൽ അഞ്ചു വർഷമായി ദഅവ കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൽ ബാരി സിദ്ദീഖിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഇഹ്യാ ഉലൂമുദ്ദീൻ പഠനവേദിയുടെ ആറാം വാർഷിക പ്രഖ്യാപനം നടത്തുകയായിരുന്നു അദ്ദേഹം. I C F international ഉപാധ്യക്ഷൻ പറവണ്ണ അബ്ദുൾ റസാഖ്, Qatar national secretary Naushad Athirumada, K M Solih Kakkidippuram, M Haider, V V Abdul Razak Faizy, K Siddique, Variyath Muhammad Ali, V P Shamsuddin, Hasan Nellissery, N V M Kutty Anwari, Abdul Jaleel Ahsani, A Muhammadunni, V K Alavi, Suhair Illath, V K Basheer എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, എടപ്പാൾ.